അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പുളിക്കൽ കോംപ്ലക്സ് മദ്രസ സർഗമേളയിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വളരെ കുട്ടികളാൽ നിറഞ്ഞ ഒരു പ്രോഗ്രാമാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ചുറ്റും കുട്ടികളാണ്. ഓരോ മത്സരത്തിൽ ഓരോരുത്തരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ നമ്മുടെ കുട്ടികളുമായിട്ട് അല്പസമയം നമുക്ക് ചോദിച്ചറിയാം നമ്മുടെ ഈ ഒരു സർഗമേള അവരുടെ വിശേഷങ്ങളും അതേപോലെ തന്നെ അവരുടെ അനുഭവങ്ങളൊക്കെ ചോദിച്ചറിയാം ഇൻഷാ അല്ലാ. അത് നമുക്ക് ആദ്യമായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
നിങ്ങൾ ഏത് മദ്രസയിൽ നിന്നാണ്?
മൻഹലുൽ ആംതിർക്കുന്നു.
മൻഹലുൽ മദ്രസ ആന്തിയൂർക്കുന്ന്. എത്ര പ്രോഗ്രാമുകൾ കഴിഞ്ഞോ?
ഇപ്പം എന്റെ മൂന്ന് പരിപാടി കഴിഞ്ഞ്.
3 പരിപാടികൾ കഴിഞ്ഞു. റിസൾട്ട് ഏതെങ്കിലും കിട്ടിയോ?
അറബി പ്രസംഗത്തിലും ഇംഗ്ലീഷ് പ്രസംഗത്തിലും ഒന്നാം സ്ഥാനം.
മാഷാ അല്ലാ, ഒന്നാം സ്ഥാനം കിട്ടിയിട്ടുള്ള ഒരു മത്സരാർത്ഥിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. വളരെ സന്തോഷമുണ്ട്. എന്താണ് നമ്മുടെ ഈ ഒരു സർഗമേളയെ കുറിച്ച് പറയാനുള്ളത്?
അടിപൊളിയാണ്. ഒക്കെ എല്ലാ പരിപാടിയും നല്ലപോലെ നടക്കുന്നുണ്ട്. ഒക്കെ നല്ല വൃത്തിക്ക് എല്ലാവരും.
ഓക്കെ, നമുക്ക് വേണ്ടി, നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പ്രോഗ്രാമിന്റെ തുടക്ക ഭാഗം എന്തെങ്കിലും ഒന്ന് അവതരിപ്പിക്കാൻ പറ്റുമോ?
ഇംഗ്ലീഷ്.
ഓ മതി.
With due respect to the esteemed judges, teachers, and my dear companions, I extend a heartfelt Assalamu alaikum wa rahmatullah. True progress begins when minds open and hearts unite for a noble cause. Today, I would like to talk about such a powerful wave of change that awakened awareness and wisdom among the people of Kerala.
Okay, സൂപ്പറായിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയും ഇതുപോലെയുള്ള ഒരുപാട് പ്രതിഭകളെ നമുക്ക് കാണാം ഇൻഷാ അല്ലാ.